എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് L P U P exam എഴുതി ഇന്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്യാൻ പോകുന്നവരാണ് എന്റെ മുന്നിലുള്ളവരെല്ലാം, അല്ലെ? അപ്പൊ എങ്ങനെയാണ് ഇന്റർവ്യൂ ബോർഡിനെ നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, അവർ ചോദിക്കുന്നത് എന്തെല്ലാമായിരിക്കും എന്ന ആ ഒരു ചിന്തയിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്, അല്ലേ? അപ്പൊ ഞാൻ എന്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്റർവ്യൂ ബോർഡ് എനിക്ക് രാവിലെ എട്ട് മണിക്ക് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയമാണ് അത് ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു സമയം എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞത് കൊണ്ട് തന്നെ നേരത്തെ അതിന്റെയും ഒരു മണിക്കൂർ നേരത്തെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഇന്റർവ്യൂ സ്ഥലത്തെത്തി. കുറച്ച് ടെൻഷൻ ഫ്രീ ആയി നമുക്ക് വേണ്ട പേപ്പറുകളൊക്കെ ഉണ്ടോ എന്ന് വീണ്ടും ചെക്ക് ചെയ്ത് എല്ലാം സെറ്റാണെന്ന് ഉറപ്പ് വരുത്തുക. സമയം നമ്മൾ ആ ഒരു ഇന്റർവ്യൂ ടൈം നമുക്ക് അനുവദിച്ചിരിക്കുന്ന ആ ടൈം ടൈമിന്റെ എപ്പോഴാണോ ഇന്റർവ്യൂ തുടങ്ങുന്നത് അതിന്റെ ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ അവിടെ എത്തി കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. സമയമാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ നിങ്ങൾ ആരും പാനിക് ആവേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് കഴിഞ്ഞ ലിസ്റ്റിലുള്ളവരായിരിക്കാം ഈ ഒരു രണ്ടാമതായിട്ട് ചിലപ്പോൾ മൂന്നാമതായിട്ടൊക്കെ ഇന്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്യുന്നവരുണ്ടാവും. അവർക്ക് പിന്നെ ഇത്രയും പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും നമുക്ക് ഇന്റർവ്യൂ ബോർഡ് ഇന്റർവ്യൂ ആ സെക്ഷനിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും. അതിപ്പോ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മാറാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ടെൻഷൻ ഫ്രീ ആക്കുക. കാരണം നമ്മൾ അടിസ്ഥാനപ്പെടുത്തി പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ടെൻഷൻ കൊണ്ട് നമുക്ക് കയ്യിൽ നിന്ന് പോകും. അപ്പൊ എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളും ബാക്കി കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, ഒരു മണിക്കൂർ മുന്നേ എത്തി. സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടാവും, ഏതൊക്കെയാണ് വേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതൊക്കെ നമ്മൾ എടുത്ത് സെറ്റാക്കി എല്ലാം രണ്ട് പ്രാവശ്യം എല്ലാം ചെക്ക് ചെയ്യുക. ഏതെങ്കിലും എടുക്കാൻ വിട്ടിട്ടുണ്ടോ എല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം പോവാൻ. ഒക്കെ നമ്മൾ റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ ഇന്റർവ്യൂ ഹാളിലേക്ക് നമ്മൾ പേരെല്ലാം വിളിച്ച് ഓക്കെ, നെക്സ്റ്റ് നമ്മളാണ്. ഒരാൾ ഇന്റർവ്യൂ കയറി അയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതാണ്. അപ്പൊ നമുക്കുള്ളിലൊരു വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാവും, നമ്മളാണല്ലോ അടുത്തത് കയറാൻ പോകുന്നത് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും, അയാൾ ഇറങ്ങി വരുമ്പോ നമ്മൾ ആ ഇറങ്ങി വരുന്ന ആളും നമ്മളുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അവര് ഇറങ്ങി വരുന്നത് വേ കയറുന്നത് നമ്മൾ പോകുന്ന വഴിക്കായിരിക്കും, ഇറങ്ങുന്നത് നമ്മളെ മുന്നിലൂടെ ആവില്ല. ഒരു കാരണവശാലും നമ്മൾ രണ്ടുപേരും കൂട്ടുമുട്ടില്ല. കാരണം അവരോട് എന്ത് ചോദിച്ചാൽ നമ്മൾ അറിയൂല. അവർ വേറെ വഴിക്ക് ഇറക്കി വിടും, നമ്മൾ വേറെ വഴിക്ക് കയറി കയറിപ്പോകും. അങ്ങനെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഇന്റർവ്യൂ ബോർഡിൽ അവരെ ഫ്രണ്ടിലേക്ക് ചെന്ന സമയം നമ്മൾ നേരിട്ട് പോയിട്ട് ഇരിക്കുകയും ചെയ്യരുത്. നമ്മൾ അവരെ വിഷ് ചെയ്ത് good morning and good morning, good afternoon good afternoon, good evening good evening, എന്താണോ നമ്മൾ പറയാ സമയത്തിനനുസരിച്ച് നമ്മൾ ആദ്യം അവരെ ഒന്ന് വിഷ് ചെയ്ത് അവിടെ നിൽക്കുക.
ഓടിച്ചെന്നിട്ട് ആ ചെയറിൽ കയറി ഇരിക്കരുത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഫയൽ കൊണ്ട് അവിടെ നിൽക്കുക. അപ്പം ജസ്റ്റ് അവർ ഇരിക്കാൻ പറയുന്ന സമയത്ത് ഇരിക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ ഫയൽ ഉണ്ടാവുമല്ലോ, ഈ ഫയൽ നമ്മൾ എന്താ പിന്നെ നേരെ അവരുടെ ടേബിളിലേക്ക് വെക്കാണ്ടിരിക്കുക. ഓക്കെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫയൽ നമ്മൾ അവർ പറയും ജസ്റ്റ്. ഇനിയിപ്പോൾ അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നമുക്ക് ഇങ്ങനെ പിടിച്ച് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം വെക്കുക. ഫസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ട് അവരുടെ ടേബിളിലേക്ക് വെക്കാൻ പാടില്ല. പിന്നെ അതുപോലെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ആൻസർ പറയാൻ ശ്രദ്ധിക്കുക. പിന്നെ ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നന്നായി വൃത്തിയിൽ അച്ചടക്കത്തോടു കൂടിയൊക്കെ പഠിച്ച് ആക്കി വെച്ച സാധനം അവിടെ കൊണ്ടുപോയിട്ട് കളയരുത്. കാരണം ഫ്രീ ആയിട്ട് മൈൻഡ് ഫ്രീ ആക്കി കൊടുക്കുക. നമ്മൾ ചോദിക്കുന്നതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് പറയാൻ പറ്റുമെന്ന രീതിയിലാക്കുക. അതുപോലെ എന്നോട് ചോദിച്ച ചോദിച്ചത് ഇംഗ്ലീഷിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ ചൈൽഡിന്റെ പ്ലൂറൽ ഫോം എന്താണെന്നാണ് ചോദിച്ചത്. Child, children. പിന്നെ അതുപോലെ നമ്മുടെ ഹോബിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് എന്തായാലും ചോദിക്കും. അപ്പോൾ ഹോബീസ് എഴുതുന്ന ആളുകൾ വ്യക്തമായിട്ട് എന്തെങ്കിലും എഴുതി വെക്കരുത്. എന്താണോ എഴുതുന്നത് ആ ഹോബീനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ഞാനൊരു എനിക്ക് പാട്ടാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പാട്ട് എനിക്ക് പാട്ട് പാടാനാണ് ഇഷ്ടം, അതാണ് എൻ്റെ ഹോബിയെങ്കിൽ ഞാനൊരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു കഥ കവിതയൊക്കെ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ പാട്ട് പാട്ടിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റണം, അല്ലെങ്കിൽ നാടൻ പാട്ടോ കുട്ടി കവിതയോ ഏതാണോ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യണം. അപ്പൊ അത് പിന്നെ അതുപോലെ ഗാർഡനിങ് എഴുതുന്നവരുണ്ടാവും, കുക്കിംഗ് എഴുതുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങൾ എഴുതുന്ന ഹോബീനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം, ഞാൻ പിന്നെ കൂളായിട്ട് തന്നെ കൂളായിട്ട് കയറി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം വെച്ചാൽ എന്തായാലും ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ കയറി നമ്മൾ അവർ ഫ്രീ ആക്കി വിടും കേട്ടോ. അത്ര ടെൻഷൻ അടിക്കുന്നു വേണ്ട. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളോടുള്ള സൗഹൃദ സംഭാഷണത്തിലൊക്കെ ഏർപ്പെടും. അതുകൊണ്ട് പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, ഫ്രീ ആക്കി തരും. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, എന്നെ ഒരു ഒന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചു. പിന്നെ മുന്നേ വർക്ക് ചെയ്തിരുന്നോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ഡെയിലി വേജ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പൊ അത് ഏത് സ്കൂളിലാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണ്, ഏത് സ്കൂളിലാണ്. ഞാനൊന്നൊരു തീരദേശ സ്കൂളിലും അവിടെ വളരെ കുട്ടികൾ കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ടൗണിൽ ഒരു സ്കൂളിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്കൂളുകളും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു, കുട്ടികളുടെ പഠനത്തിലെ വേരിയേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, ചുറ്റുപാടുകൾ എങ്ങനെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ചോദിച്ചു. അപ്പൊ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറയാൻ സാധിച്ചു. പിന്നെ അടുത്തത് ചോദിച്ചത് ഈ പിന്നെ ഹോബീനെ ചോദിച്ചു. ഹോബിയെ പാട്ടായതുകൊണ്ട് തന്നെ കുട്ടി കവിത ചെറുത് നമ്മളെ കൊണ്ട് ചൊല്ലിക്കും. അപ്പൊ അത് ചെയ്യാം, അത് ഞാൻ ചെയ്തു. ഞാൻ ഒരു സുഗതകുമാരിയുടെ ഒരു ചെറിയ നാല് നാല് വരി കവിത, അത് മറ്റേ നീലിച്ച പട്ടുള്ള പാവാട ചുറ്റിയ ചേലേഴും പൂമ്പാറ്റ കുഞ്ഞേ ആരു നിനക്കീ അഴകുള്ള മിന്നുന്ന പാവാട തയ്പ്പിച്ചു തന്നു. രണ്ടു വരിയും കൂടി ഉണ്ട്. ഈ ഈ വരി ഈ കവിതയാണ് ഞാൻ ചൊല്ലിയത്. പിന്നെ അപ്പം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മൾ ഫ്രീ ആക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചിന്തിക്കേണ്ട, ആ ഒരു അതിൽ കയറി പിടിച്ചോളുക, എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുക. പിന്നെ അതുപോലെ സമഗ്ര, സമ്പൂർണ്ണ, സമേതം, സമന്വയ, സ്കൂളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണം എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്ലാസ് എടുക്കാൻ എല്ലാവരും തയ്യാറായിക്കോളുക. ഏതെങ്കിലും ഒരു ക്ലാസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ അവർ ഏതെങ്കിലും ഒരു ക്ലാസ് എടുക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്ത ക്ലാസ് എടുക്കാമല്ലോ. ഇനി അവർ പറയുന്ന ക്ലാസ് ആണെങ്കിലും എടുക്കാൻ നിങ്ങൾ വില്ലിങ് ആയിക്കോളാം. അപ്പൊ ക്ലാസ് എടുക്കണം എന്നുള്ള മൈൻഡിലൊക്കെ പോവാട്ടോ. അതുപോലെ തന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്ലാസ്സിലെ കുട്ടികളുടെ വിഷയങ്ങളൊക്കെ ചോദിക്കും. നമ്മൾ ക്ലാസ്സിലെ ഏറ്റവും ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെന്ന് വെക്കാം. ആ കുട്ടികൾക്ക് ഒരു ഒരു പ്രവർത്തനം അവർ പറയുന്നു, ഈ പ്രവർത്തനം നിങ്ങൾ എങ്ങനെയാണ് ക്ലാസ്സിലെ ഏറ്റവും താഴെയുള്ള കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കും, അതുപോലെ തന്നെ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് എങ്ങനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക. അപ്പൊ നമ്മളെ ക്ലാസ് റൂമിലെ കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പൊ അങ്ങനെ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം. അതുപോലെ തന്നെ ടീച്ചിങ് മാനുവല് ടീച്ചിങ് മാനുവലിന്റെ പേജസിനെ കുറിച്ചും എന്തെല്ലാമാണ് ടീച്ചിങ് മാനുവൽ ഉണ്ടാവുക, ഏതൊക്കെ ഭാഗം ഉണ്ടാവും, പിന്നെ അസസ്മെന്റും പ്രോസസ്സും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അവസാനം നമുക്കൊരു വിലയിരുത്തൽ വില സോറി വിലയിരുത്തൽ ഫോളോ അപ്പ് ആക്ടിവിറ്റി അതുണ്ടാവും. അപ്പൊ അതിനെ കുറിച്ച് പറയാം. അതൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതൊക്കെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ആരും പാനിക് ആവണ്ടെന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. ടെൻഷൻ അടിക്കേണ്ട, ഫ്രീ ആയിട്ട് ഇന്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്യാം. പിന്നെ അതുപോലെ വേറെ കാര്യം പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത് ഇത്രയൊക്കെയാണ്. എന്നോ എന്നോട് ചോദിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുന്ന, ഫ്രീ ആയിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുന്നതായതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ലാണ്ട് തന്നെ ആ ഒരു ഇന്റർവ്യൂ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. അതുപോലെ എന്തായാലും എത്ര മോശം പെർഫോമൻസ് കാഴ്ച വെച്ചവർക്കും ഒരു ഒമ്പത് മാർക്ക് നൽകും, മിനിമം ഒമ്പത് മാർക്കെങ്കിലും നൽകുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല. എന്നാലും ഈ ഒമ്പത് മാർക്കിന് താഴെ പോകുന്നവർ വിരളമായിരിക്കും കേട്ടോ. എല്ലാവരും അതിന് മുകളിൽ തന്നെ പിടിക്കും. കാരണം നമ്മൾ ചെല്ലുന്ന നമുക്കറിയാം, നമ്മൾ ഏകദേശം കുട്ടികളെ കുറിച്ചിട്ടും ടീച്ചിങ് മാനുവലിനെ കുറിച്ചിട്ടും ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ചിട്ടും അതുപോലെ ക്ലാസ് എടുക്കാനും മന്ത്രിമാരും സ്കൂളിൽ കുട്ടികൾക്കുള്ള പദ്ധതികൾ, അതുപോലെ ചിരി, ബാലമുകുളം ഇതുപോലുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. ആ പദ്ധതികളെ കുറിച്ചും പിന്നെ അതുപോലെ സമന്വയ, സമേതം, സമ്പൂർണ്ണ, കൈറ്റ്, കൂള്, എന്തിനാണ് I C T സ്കൂളിൽ കൊണ്ടുവരുന്നത്, I C T based class റൂമുകൾക്ക് ആവശ്യമുണ്ടോ, അതിന്റെ ആവശ്യകത എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചും അതുപോലെ പിന്നെ കൈറ്റിന്റെ സിഇഒ, കൈറ്റ് എന്ത് എന്ത് കൈറ്റ് എന്നാണ് നമ്മളെ സ്കൂളിൽ I C T provide ചെയ്യുന്നത് അവര് അവരെ ഭാഗമായിട്ടാണ്. അപ്പൊ അതിന്റെ ആവശ്യകത എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ പേരുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. പഠിച്ചു ചെല്ലുന്ന നമുക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അതിനകത്ത് തന്നെയായിരിക്കും ചോദ്യങ്ങൾ.
ഓക്കെ, ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യം തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ നമുക്ക് പറയാൻ പറ്റിയില്ല ടെൻഷൻ കാരണം, അതോ അതുകൊണ്ട് ഓവർ ഇതാക്കൊന്നും വേണ്ട. അടുത്തതിൽ കയറി പിടിക്കുക, എന്നിട്ട് നല്ല രീതിക്ക് പെർഫോം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും wish you all the best. എല്ലാവരും ഇന്റർവ്യൂവിന് പോവാനിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇന്റർവ്യൂ നന്നായിട്ട് ചെന്ന് പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, good luck. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വേറെ ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായി പഠിക്കുക. ഹോബി എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ഹോബി നന്നായിട്ട് നമ്മളെ എന്ത് ഹോബിയാണോ അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കണം. സമയത്ത് എത്തിയിരിക്കണം. അതുപോലെ ഇന്റർവ്യൂ ബോർഡ് ഇന്റർവ്യൂ സെക്ഷനിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അല്ലാണ്ട് ഒരുപാട് നമ്മൾ എന്താണ് അതാ ഭയങ്കരമായിട്ട് എന്തോ ഭീകരത സൃഷ്ടിച്ച് പോകേണ്ട ഒരു കാര്യമല്ല ഇത്. വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുക, ഈസി ആയിട്ട് ഇത് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, വേറൊരു കാര്യം, എൽ പി യു പി exam എഴുതി ഇന്റർവ്യൂ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് മാത്രം അല്ല ഇത് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏതൊരു പരീക്ഷയ്ക്കാണെങ്കിലും ഏതൊരു പരീക്ഷ എഴുതിയിട്ടാണെങ്കിലും അല്ലാതെ നമ്മൾ ഒരു ജോലിക്ക് പോയി അവിടെ ജോലി അന്വേഷിച്ചൊരു ഇന്റർവ്യൂവിന് പോകുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഏത് ഏത് വിഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോഴും നമ്മൾ ആ നീറ്റ്നെസ്, സംസാരത്തിന്റെ ക്വാളിറ്റി, അതൊക്കെ നമ്മൾ എല്ലായിടത്തും കീപ്പ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ മാത്രമല്ല, എല്ലാ ഇന്റർവ്യൂവിനും പോകുന്നവര് അത് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.